എന്താ ചെങ്ങ ആരാന്നെ മാങ്ങയൊക്കെ പറിച്ചിങ്ങനെ?
ആരാന്റെ അണ്ടി തന്നെ അല്ലെങ്കിൽ ഒരു ഭയങ്കര
ആ മാങ്ങ
തോന്നിയ സ്ഥലം പറയരുതടാ.
അന്റെ കൂടെ നടന്ന അവസാനം അവസാനം എന്റെ ഗതി തന്നെ.
ടിട്ടിക്ക് എന്തോ പറയാനുണ്ട്. അപ്പോ എന്താ ടിട്ടി പറയാനുള്ളത്?
ഒന്നുമില്ല, Shahad കമാല് പുതിയൊരു ചാനലൊക്കെ തുടങ്ങി ഞാൻ സെറ്റായി വരികയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടിപൊളി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ?
അതാണ്.
പൊളിക്കൂലേ?
അതാണ്, പൊളിക്കും നമ്മള്.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
അപ്പൊ ഗൈസ്, ഈ കണ്ണടന്റെ ഉടമ ഞാനല്ല, ഇതാണ് ഈ കണ്ണടന്റെ ഉടമ.
നിന്റെ ഉള്ളിൽ ഗ്ലാസ് ഇല്ലല്ലേ?
ക്ലാസ്സില്ല.
ഗ്ലാസ് ഒന്നും ഇല്ല, കണ്ടോ? ഒരു ഷോക്ക് വെക്കണ സാധനം.
ഞാൻ പറയണെന്ന് വെച്ചാല് ഇന്നെ കാണിച്ചു കാണ്ട് യൂട്യൂബിൽ പൈസ ഉണ്ടാക്കണ പരിപാടി നടക്കൂല.
ആ ഞാൻ പുതിയ ചാനൽ തുടങ്ങിയിരിക്കണം.
അതിന് ഞാൻ അംഗീകരിക്കൂല.
അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല തീരുമാനം.
ആ
കാരണം എനിക്കറിയാൻ നല്ല കണ്ടന്റ് ഉള്ള ആളാ.
ആ
അപ്പൊ അത് ജനങ്ങളിലേക്ക് എത്തിച്ചാല് ഒരു നല്ലൊരു ഭാവി ഉണ്ടാവും.
നിലമ്പൂര് ആനുണ്ട്, ആനുള്ളതിനെ കുറിച്ച് എനിക്ക് എന്താ പറയാനുള്ളത്?
അല്ല, നീ ഇങ്ങനെ കൈ വെച്ച എനിക്ക് നടക്കണ്ടേ?
അതിനെ പറ.
ആന പോയി.
അപ്പോൾ ഗൈസ്, നമ്മളിന്ന് പോണതേ ഒരു വെറൈറ്റി വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ മാത്രമല്ല, ഒരുപാട് നിങ്ങളെ കണ്ട് പരിചയമുള്ള ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ എൻ്റെ കൂടെ ലൂമി എല്ലാവരും ഉണ്ട്. ലൂമി ഒരു ടാറ്റ കൊടുത്താ. അപ്പോൾ പോണത് നമ്മളെ സ്വന്തം നിലമ്പൂർക്കാണ്. അപ്പോൾ ഫുള്ള് കണ്ടോളിയും, ഫുൾ കോമഡിയാണ്.
എന്താ വേണ്ടേ? ജ്യൂച്ചോ? ജ്യൂച്ചാത്രേ. അതൊക്കെ കുട്ടിക്കൊരു ഇപ്പ മുട്ടായി കൊടുക്കും.
അന്നെ പറ്റി മുട്ടായി വാങ്ങി തന്നിട്ടില്ലല്ലോ. ഇനിപ്പപ്പാന്റെ കേട്ടോ.
വാങ്ങിക്കോ,
മറ്റേ കജ്ജുണ്ട് വാങ്ങ്, മറ്റേ കജ്ജുണ്ട്.
വാ. ആ കണ്ണട എടുക്ക്.
അപ്പോൾ ഇവിടുന്ന് ലൂമിനെ കണ്ടപ്പോൾ ഏതൊരു വല്യപ്പ വന്നിങ്ങാണ്ട് മുട്ടായി കൊടുക്കുന്നുണ്ട്.
ആ കജ്ജ്, ആ കജ്ജ് തിന്നിട്ടാ വിളിച്ചിട്ട്.
മുട്ടായി കിട്ടിയോ കുട്ടിക്ക്? നീ ചിരിച്ച നോക്ക, ചിരിച്ച. ഞമ്മക്ക് ജ്യൂസ് കുടിച്ചാൻ പോവാ, നടക്കേ.
അതുകൊണ്ടല്ലേ ആഹാരം കഴിക്കാൻ നിർബന്ധിച്ചപ്പോ എങ്കി ആയിക്കോട്ടെ എന്ന് പറഞ്ഞത്.
അപ്പം നമ്മളൊക്കെ പ്രശസ്തരായ കുറേ വ്ളോഗേഴ്സ് വരാണ്ട പോലെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഇപ്പോൾ അവിടെ. അവിടെ ആ ചില്ലും കൂട്ടിൽ കടികളൊക്കെ കുറേ ഉണ്ട്. എന്തെല്ലാം കടികളാണ്. പക്ഷെ ഇവർക്ക് ദാഹിച്ചിട്ട് വെള്ളം മതി എന്നാണ് പറഞ്ഞത്.
അത്രേ ഉള്ളൂ. ഇത് ഞാൻ തീർത്തു കൊടുക്കാം. ഒരു 10 മിനിറ്റ് കൊണ്ട് തീർത്തു കൊടുക്കാം.
നിലമ്പൂർ കനോലിപ്ലോട്ടിൻ്റെ അവിടെ വന്നാലേ ആദ്യം നമ്മൾ നോക്കുക വെള്ളം കൂടി, പിന്നെ അതുപോലെ ഉപ്പിലിട്ടത് കണ്ടോ, ഉപ്പിലിട്ട സാധനങ്ങൾ എന്തൊക്കെ തരാണ്, ഒരുപാട് ഐറ്റം സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് കണ്ടാൽ വാങ്ങാതെ പോകാനും തോന്നൂല. ഓലൊക്കെ അവിടെ ഇരുന്ന് വെള്ളം കുടിക്കണുണ്ട്. എന്നിട്ട് വെള്ളം കൂടി കഴിഞ്ഞിട്ടേ ഇങ്ങനെ നോക്കിയപ്പോൾ ലൂമി പെരും കരച്ചിലതാ. എന്തിനാ വെച്ചിട്ട് പറയണമില്ല. പിന്നെ കുറച്ചു നേരം കഴിഞ്ഞിട്ട് അങ്ങോട്ട് ചൂണ്ടിക്കാട്ടി പറഞ്ഞപ്പോഴാണ് കാര്യം മനസ്സിലായത്. ചെറിയ കുട്ടികൾ അങ്ങനെയാണല്ലോ, ഫസ്റ്റ് ഒന്നും പറയില്ല, അങ്ങോട്ട് കാര്യം എന്താന്ന് പറയൊന്നുമില്ല. അതാ കണ്ടോ, അതാണ് സാധനം. അപ്പോൾ ഈ കണ്ട സാധനങ്ങളൊക്കെ പാടം വാങ്ങണം എന്നപ്പോൾ പറയണത്. ബലൂണും പീപ്പിയും പമ്പരോ എന്തൊക്കെ കുറേ സാധനങ്ങളുണ്ട്. ലാസ്റ്റ് അതൊക്കെ പാടെ വാങ്ങി. അല്ല അപ്പം എന്താ കാട്ടണേ, സംഭവം ഓളെ പറഞ്ഞിട്ടും കാര്യമില്ല. ഇത് കണ്ടു കഴിഞ്ഞാൽ ആരെയും ഒന്ന് ആകർഷിക്കും കണ്ടോ, അത്രയും അടിപൊളിയാണ്. ഈ റോഡ് സൈഡിൽ ഇങ്ങനെ ഇത്ര കളർഫുള്ളായിട്ട് ഓരോ ബലൂണും കാര്യങ്ങളൊക്കെ തൂക്കിയാൽ ആരും ഒന്ന് നോക്കുകയും ചെയ്യും. നമ്മളെ കാര്യം തന്നെ നോക്കുമ്പോൾ നമുക്ക് തന്നെ അത് കാണുമ്പോൾ ഒരു ഭംഗിയാണ്. പിന്നെ കുട്ടികളെ കാര്യം പിന്നെ പറയും വേണ്ടല്ലോ. അങ്ങനെ ഓലായ്മ കുറേ തൊട്ടും പിടിച്ചും കളിച്ചൊക്കെ കുറേ സാധനങ്ങൾ എന്തൊക്കെയാണ് വാങ്ങിക്കണ്.
എന്തൊക്കെ ബലൂണോ പീപ്പിയോ അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങിക്കണ്. ഒരുപാട് കുട്ടികൾക്ക് വേണ്ട ഒരുപാട് സാധനമുണ്ട് കേട്ടോ. കുട്ടികൾ ഇവിടെ ഇത് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് പോകില്ല. അതിൻ്റെ ഇടയിൽ ഇതാക്കണ ഈ ചങ്ങായി എന്ത് കാട്ടിയേക്കണെന്ന് ഇങ്ങോട്ട് നോക്കി, പൊതലൊക്കെ വിട്ടിക്കണ. അതിൻ്റെ ഇടയിൽ വെല്ല പോകാനുള്ള പരിപാടിയാണ്. അതിൻ്റെ ഇടയിൽ ഇവൻ്റെ ഒരു പൊതലോടൽ. അതിനാലപ്പം ഞാൻ പൊതലിടുന്നത് നോക്കും വേണം, അതിനാണ് ഇപ്പം അടുത്ത്. അങ്ങനെ പൊതലിടുന്നതും പീപ്പിയും എല്ലാം കൂടെ വാങ്ങി നമ്മൾ നേരെ കനോലി പ്ലോട്ടിൻ്റെ ഉള്ളിൽ കയറുകയാണ്. അപ്പോൾ ഇനി കുറച്ച് ആൾക്കാർ വരാണ്ട്.
ആ
കാണേണ്ട സ്ഥലങ്ങളാണിത്.
അതാ ഇനി കൊരങ്ങനെ കണ്ടില്ലല്ലോ.
ആനപ്പന്തി,
കൊരങ്ങനോ?
അതാ അതാ മോളുണ്ട് മോളുണ്ട്.
എവിടെ കൊരങ്ങോ? ഇജ്ജ് നോണാറണ്ട. പിന്നെ നിലമ്പൂര് ആനുണ്ട്, ആനുള്ളതിനെ കുറിച്ച് എനക്ക് എന്താ പറയാനുള്ളത്?
അല്ല ഇനി ഇങ്ങനെ കൈ വെച്ച എനിക്ക് നടക്കണ്ടേ?
അതിനെ പറ.
ആനയുള്ളതിനെ കുറിച്ചോ?
ആന പോയിട്ട് ഒരു എരുമനെ വരെ കണ്ടിട്ടില്ല അവിടെ.
ആനുണ്ട്.
ആ എവിടെയാണ് ആന?
ഇബലെ നിലമ്പൂർക്ക് ആനെ കാണാൻ വേണ്ടി വന്നേ ഇവലൊക്കെ പാടെ.
ആനല്ല കുയ്യാനുണ്ട്, കുയ്യാന.
മെയിൻ റോഡും ആന ഉണ്ടാവോ?
നമ്മളെ സാദിന്റെ 4 വർഷമായിട്ട് യൂസ് ചെയ്യുന്ന ചെരുപ്പ് ഇന്നലെ നായി കടിച്ചോണ്ടുപോയി.
അല്ല ഇപ്പൊ ഞാൻ ഷൂ ഒക്കെ അടിക്കാനാണ്.
ഇന്നിപ്പോ ഫുള്ള് അടിപൊളി ഷൂ ഒക്കെ ഇട്ടിട്ട് ആള് വേറെ ലെവലിലാണ് ഉള്ളത്.
4 കൊല്ലായിട്ട് ഞാൻ ഉപയോഗിച്ചിരുന്ന എന്റെ കുട്ടിനെ പോലെ കൊണ്ടുനടന്ന എന്റെ ചെരുപ്പ് ഇന്നലെ രാത്രി നായി അടിച്ചോണ്ട് ഒന്ന് വീട്ടിലുണ്ട്.
എല്ലാരും വണ്ടി പല സ്ഥലത്താണ്.
ഒക്കെ ഇവിടെ കിടക്കില്ലേ?
എന്താ പറയാനുള്ളത്?
കൊരങ്ങ കൊണ്ടുപോയാ
ആദ്യം നമുക്ക് പോയി നോക്കാം. ഓല് പറഞ്ഞ സ്ഥലത്ത് പോയി.
ബിരിയാണി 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 കഴിക്കാൻ പോവാ.
പാർക്കിങ് പറഞ്ഞ ഇതാണ് പാർക്കിങ്. കിടക്കാതെ കിട്ടുമ്പോ
എന്റെ വണ്ടി അങ്ങനെ നൂറിന് നിൽക്കണ.
അപ്പൊ ബിരിയാണി തിന്നാൻ പോണ നമ്മള്. അതിലെ ബേക്കിന് ബാക്ക് പോയിക്കോ, ബാക്ക് പോന്നാ ഇന്നോ ജിന്റെ പിന്നാലെ അങ്ങനെ പോരല്ലേ.
ഞാൻ എന്റെ എടുക്കുള്ളൂ. അപ്പോൾ അങ്ങനെ പോയി പോയി നമ്മൾ ആശിൻ്റെ വീട്ടിലേക്ക് എത്തി. ഇനി കണ്ടോളി, ഇവിടെ കുറച്ച് പരിപാടി ഉണ്ട്.
തത്തമ്മ വന്നിട്ടുണ്ട്. ഒരാളെ തലയിൽ തത്തമ്മ ഉണ്ട്. മായ നനഞ്ഞിട്ടുണ്ടല്ലോ തത്തമ്മ.
മഴ നനഞ്ഞ വാ.
അപ്പൊ കേസ് വീഡിയോ എടുക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഷാജാനെ കണ്ടോ, മുതലാളി ലുക്കിലാണ് ഒരുങ്ങിയിരിക്കുന്നത്. പക്ഷെ മഴ പെയ്തു, ആകെ കൊളായി. അതിലിങ്ങനെ പെയ്തു.
മാറ്റിണ്ട്.
ടി എനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ ഇതിനെ കുറിച്ച്?
ഞാൻ അങ്ങനെ ഫോണ് കാണുന്നില്ല.
ആണോ?
വേറെ
ഭയങ്കര ചർച്ച എത്ര ഇവിടെ പ്രശ്നമാണെന്ന് പറഞ്ഞേ.
അത് നമുക്ക് ഇന്നലെ ഷൂട്ട് ചെയ്യാം. നമ്മൾ ഇത് കഴിഞ്ഞാൽ ഷൂട്ട് ചെയ്യാം.
ഇനി എനക്ക് എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്? അതിന്ന് പറഞ്ഞ അനക്ക് എന്താ പ്രശ്നം? എന്താ ഇവിടെ ഒച്ചയും വിളിയും? എന്താ പ്രശ്നം? എന്തൊരു പ്രശ്നമുണ്ടോ? ഇവിടെ നാടകത്തിന്റെ സ്ക്രിപ്റ്റ് ആണെന്നോണ്ടിരിക്കാണ്. അൻഷിഫൊക്കെ ചെനച്ച വാങ്ങിയാണ് പെരുന്തീറ്റ തിന്നാണ്. ഷാജാനൊക്കെ ഇങ്ങനെ കാന്തി തിന്നാണ്. പക്ഷെ ചാവിയുടെ കാണാലോ
അത് സ്വപ്നല്ലമ്മ,
കണ്ടോ? ഈ മൂച്ചിമ്മന്നാണ്. ഈ മൂച്ചിമ്മന്ന് ആരതാന്നൊന്നും അറിയില്ല, അങ്ങോട്ട് പറിച്ചു തിന്നാ.
എന്റെ കൂടെ നടന്ന അവസാനം എന്റെ ഗതി തന്നെ.
എടുക്കാറോ?
ആദ്യ വ്ളോഗാണ്. എല്ലാ നായ്ക്കളും
എല്ലാ നായ്ക്കളും ഒരുമിച്ചൊരു വ്ളോഗ് ക്യാപ്ഷൻ.
എല്ലാ നായ്ക്കളും ഒരുമിച്ചൊരു വ്ളോഗിൽ, അതാണ് നമ്മളുടെ ക്യാപ്ഷൻ. ഞാനൊക്കെ അടിച്ചാൻ വേണ്ടി നിൽക്കുന്നത് ചെനച്ച മാങ്ങയാണ് മക്കളെ.
എടാ ഒന്ന് വരാൻ
ഇതാണ് ഈ ചങ്ങായിമാര് മൊയ്യ വരുന്നത് നീന്നത്. കട്ടിയതോ?
പിന്നെ മാങ്ങ തിന്നാളല്ലോ, തിരികാളല്ലോ.
ജോ ഫൈക്ക വീഡിയോ ഫൈക്ക.
അത് അതിന്റെ ഇടയിൽ മായും പെയ്തിരിക്കുന്നു. ഒരു ചെറുക്കത കൊടയെ കറക്കി കളിച്ചാണ്. അൻഷിഫിന്റെ ചെറുക്കനാണ്. അപ്പൊ അതിന്റേതായ ഒരു ഗുണം ഉണ്ടാവുമല്ലോ.
മേക്കപ്പ് ചെയ്യേണ്ട മഴയെന്ന് പറയും, കൊളാവും.
മേക്കപ്പ് ഒന്നും ആവൂലേ, ഓല് ഒരുങ്ങിക്കാരെ.
അപ്പൊ കേസ് ഈ കണ്ണടന്റെ ഉടമ ഞാനല്ല, ഇതാണ് ഈ കണ്ണട.
ഗ്ലാസ് ഇല്ലല്ലേ?
ഗ്ലാസ് ഒന്നും ഇല്ല, കേട്ടോ. ഒരു ഷോക്ക് വെക്കണ സാധനം.
ഒരു ടോർച്ച് ഉണ്ടെടാ.
എല്ലാരും വ്ലോഗ് എടുത്തിറക്കാത്തേ. ഷാജ അളിച്ചട്ടിക്കപ്പുറം ടി ഇവിടെ എന്താ പുതിയ വ്ലോഗ് എടുക്കാന്നൊക്കെ പറഞ്ഞിട്ടത്. ടിയെ അനക്ക് എന്തെങ്കിലും പറയാണ്ടോ?
എടാ എല്ലാത്തിനും എന്താ പറയാ, എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യണം.
ഇജിപ്പോ ഒരു തുണിയൊക്കെ എടുത്ത്. ഇതാണ് മക്കളെ, ഇതാണ് മാച്ച്. തുണി എന്ന് പറഞ്ഞ തുണി എടുക്കൽ അറിയുമ്പോ ഇതാണ് കണ്ടോ, ഇതാണ് തുണി എടുക്കല്. നമ്മുടെ ഗോപിച്ചേട്ടൻ, ഗോപിച്ചേട്ടൻ.
ലിപ്സ്റ്റിക് ഇടലും അലക്കാപ്പുണ്ടാക്കും കഴിയൂല. കുറെ നേരമായിട്ടത് ഈ വെളിച്ചം പോയി കഴിഞ്ഞാൽ പോരി പോരി.
ഇത് പെരത്തിയെടുക്ക എല്ലാരും കൂടി. ഷാജാൻ എന്തൊക്കെ പറയുന്നൊക്കെ പറഞ്ഞത്, എന്തേലും പറയണ്ടോ?
ഞാൻ പറയണെന്ന് വെച്ചാല് ഇന്നെ കാണിച്ചു കാണ്ട് യൂട്യൂബിൽ പൈസ ഉണ്ടാക്കണ പരിപാടി നടക്കൂല, അതിന് ഞാൻ അംഗീകരിക്കൂല. അത് കട്ടാക്കും.
ഇല്ല, അതൊന്നും കട്ടാക്കൂല.
പിടിച്ചിക്കാനാണ് കുഞ്ഞോളൊക്കെ എന്റെ ഒപ്പം പിടിച്ചിക്കാൻ വേണ്ടി.
എത്ര പാക്കുന്നേരം കുഞ്ഞാളെ ഒൽപ്പിച്ച് ഇങ്ങനെ നടക്കാന്നറിയ. ടി ഷാജാൻ തമ്മിൽ അടിയായിക്കണേ.
അതെ, അടിപൊളി അടിപൊളി അടിപൊളി.
താറ് കാണണം നിങ്ങള്.
അതെ, അതെ, ആ, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്.
ഷാജാൻ പുതിയ വണ്ടി എടുത്തതിന്റെ ചെലവ് വേണം, അതിന്റെ ചെലവ് വേണം.
താറ് കാണിച്ചു.
ഇവലൊക്കെപ്പാടെ എന്തൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി പോകണമെന്ന് പറഞ്ഞത്. ലോകത്തിലെ എല്ലാ വ്ളോഗേഴ്സും ഇവിടെ ഉണ്ട്.
ഇനിയൊരു വീഡിയോ എടുക്കാൻ പോവാണ് കണ്ടന്റ്. അപ്പൊ നീ കണ്ടന്റ് കണ്ടോളി. ആ അത് ശരി, ഇതാ ബലി.
എത്ര സമയമായിട്ട് എന്നെ കാത്തുക്കണു? ഒന്ന് വേഗം വാ.
ഇതാ വരുന്നു.
എല്ലാരും കൂടെ ബൈക്കാത്തര നേരെ. ടിട്ടിക്ക് എന്തോ പറയാനുണ്ട്. അപ്പൊ എന്താ ടിട്ടി പറയാനുള്ളത്?
ഒന്നുമില്ല, ഷാദ് കമാല് പുതിയൊരു ചാനലൊക്കെ തുടങ്ങി ഞാൻ സെറ്റായി വരികയാണ്. അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. അടിപൊളി വ്ളോഗും കാര്യങ്ങളൊക്കെ ആയിട്ടില്ലേ?
അതാണ്.
പൊളിക്കൂലേ?
അതാണ്, പൊളിക്കും.
അപ്പൊ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
എന്താ ചെങ്ങ ആരാന്നെ മാങ്ങയൊക്കെ പറിച്ചിങ്ങനെ?
ആരാന്റെ അണ്ടി അല്ലെങ്കിൽ ഒരു ഭയങ്കര
മാങ്ങ
തോന്നിയ സ്ഥലം പറയുന്നതാ.
അതല്ല, ഇത് ആരെ വാങ്ങിയ മൂച്ചാന്നെ അറിയില്ല. ഒക്കെ പറിച്ചിങ്ങനെ നക്കി തിന്ന. എത്താ അതിന്റെ ഒരു കഥ അന്നേരം നോക്കാം.
മാങ്ങനെ പേരെന്താ ശരിക്ക്?
എനിക്ക് ഈ മാങ്ങനെ കുറിച്ച് എന്താ പറയാല്ലേ?
ഈ മാങ്ങന്റെ പേര് ഇണ്ണിണി മാങ്ങ.
നമ്മൾ കുറച്ച് ഇവലെ അറിയണ്ട. അപ്പൊ ഒരു ശരിക്ക് പറഞ്ഞു തരും മാങ്ങ എന്താ പറയാ.
ഞാൻ പുതിയ ചാനൽ തുടങ്ങിയിരിക്കണം. അപ്പൊ എന്താണ് അതിനെ കുറിച്ച് പറയാനുള്ളത്?
നല്ല തീരുമാനം. കാരണം എനിക്കറിയാം നല്ല കണ്ടന്റ് ഉള്ള ആളൊക്കെ. അപ്പൊ അത് ജനങ്ങളിലേക്ക് എത്തിച്ചാല് അത് നല്ലൊരു ഭാവി ഉണ്ടാവും.
അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാ അതിനെ കുറിച്ച് എല്ലാവരും
അപ്പൊ നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ ചെക്കനെ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ഈ നായിന്റെ ചാനൽ വിജയിപ്പിക്കുക.